I P L ചരിത്രത്തിൽ ആദ്യമായി ഡൽഹി ക്യാപിറ്റൽസിനെ കലാശപ്പോരിന് യോഗ്യരാക്കി. ഒരു പതിറ്റാണ്ടിന്റെ കിരീട വരൾച്ച അവസാനിപ്പിച്ച് കൊൽക്കത്തക്ക് വീണ്ടും ഒരു കിരീടം സമ്മാനിച്ചു. നീണ്ട പതിനൊന്ന് വർഷത്തിന് ശേഷം ഇപ്പോഴിതാ പഞ്ചാബ് കിങ്സിനെ പ്ലേ ഓഫിലേക്ക് നയിക്കുന്നു. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. രോഹിത് ശർമ്മക്ക് പകരക്കാരൻ ആരാകുമെന്നും ഭാവി ഇന്ത്യൻ ക്രിക്കറ്റിനെ ആര് മുന്നിൽ നിന്ന് നയിക്കുമെന്നുമൊക്കെ ചർച്ച ചെയ്യുകയാണിപ്പോൾ cricket ലോകം. എന്നാൽ ആ ചർച്ചകളിലൊന്നും അത്ര ഉയർന്നു കേൾക്കാത്ത, പി ആർ വർക്കോ സോഷ്യൽ മീഡിയ ആർമിയോ ഒന്നുമില്ലാത്ത അൺസങ് ഹീറോയാണ് shreyas iyer. മൂന്ന് I P L ഫ്രാഞ്ചൈസികളെ പ്ലേ ഓഫിലേക്ക് നയിച്ച ആദ്യത്തെ ക്യാപ്റ്റൻ എന്ന അംഗീകാരം കൂടി സ്വന്തം പേരിലാക്കിയിരിക്കുകയാണിപ്പോൾ അയാൾ. ആദ്യത്തെ രണ്ട് ടീമുകളും അഥവാ ഡൽഹിയും കൊൽക്കത്തയും ടീമിനെ മികച്ച നിലയിലെത്തിച്ച ആ നായകനെ തൊട്ടടുത്ത സീസൺ കൈവിട്ടു എന്നതാണ് ഏറെ വിചിത്രകരമായ കാര്യം. അണ്ടർഡോഗുകളോ അപ്രസക്തരോ ആയ ടീമുകളെ മുന്നിൽ നിന്ന് നയിച്ച് ചരിത്രം തിരുത്തിയെഴുതുന്നതാണ് അയ്യർക്ക് ശീലം. ഡൽഹിയിലും കൊൽക്കത്തയിലും ഇപ്പോൾ പഞ്ചാബിലും അതാണ് അയാൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് സംഘത്തെ മുന്നിൽ വെച്ച് നൽകിയാലും അത് വെച്ച് എങ്ങനെ ജയം പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് നോക്കും. ക്രീസിലും ഗ്രൗണ്ടിലുമെല്ലാം കാമാണ്, കമ്പോസ്ഡാണ്. സാഹചര്യം മനസ്സിലാക്കി ബാറ്റ് ചെയ്യും. എതിർ ടീമിന്റെ പ്രകടനം നോക്കി ഫീൽഡിംഗ് ചേഞ്ചുമായി കളി തിരിക്കും. ക്യാപ്റ്റൻസി ഏറ്റെടുത്ത് സമ്മർദ്ദത്തിലാകുന്ന സ്വന്തം പെർഫോമൻസ് ബലി നൽകുന്ന താരമല്ല അയ്യർ. ക്യാപ്റ്റനായി ആറ് സീസണുകളാണ് കളിച്ചതെങ്കിൽ അതിൽ നാലിലും നാനൂറിന് മുകളിൽ റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ട് അയാൾ. ഒന്നര പതിറ്റാണ്ടോളം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അമരത്തിരുന്ന സാക്ഷാൽ എം എസ് ധോണിക്കും ഒരു പതിറ്റാണ്ടോളം ക്യാപ്റ്റൻസി റോളിലുണ്ടായിരുന്ന കൊൽക്കത്തയുടെ വിജയനായകൻ ഗൗതം ഗംഭീറിനൊപ്പമാണ് ചുരുങ്ങിയ സീസണുകൾ കൊണ്ട് അയ്യർ സ്വന്തം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത്. ക്യാപ്റ്റൻസി റെക്കോർഡ് നോക്കിയാൽ അൻപത്തിയാറ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ് അയ്യറുടെ വിൻ റേറ്റ്. എഴുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നായി നേടിയത് നാൽപ്പത് വിജയങ്ങൾ. അയ്യർ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുമ്പോൾ എട്ട് വർഷം തുടർച്ചയായി പ്ലേ ഓഫ് കാണാതെ മടങ്ങേണ്ടി വന്ന സംഘമായിരുന്നു ഡൽഹി. മിക്ക സീസണിലും പോയിന്റ് ടേബിളിന്റെ താഴ്വാരത്തായിരുന്നു സ്ഥാനം. ഏറ്റവും അവസാന സ്ഥാനക്കാരായത് നാല് തവണ. രണ്ടായിരത്തി പതിനെട്ടിലാണ് റിക്കി പോണ്ടിങ് ഡൽഹിയുടെ കോച്ചായി ചുമതലയേൽക്കുന്നത്. അന്ന് ഗൗതം ഗംഭീറായിരുന്നു ടീമിന്റെ നായകൻ. എന്നാൽ സീസണിന്റെ പാതി വഴിയിൽ ഗംഭീർ ക്യാപ്റ്റൻസി കുപ്പായം അഴിച്ചു. അന്ന് പോണ്ടിങ് കണ്ടെത്തിയ പുത്തൻ താരോദയമായിരുന്നു shreyas iyer. മുഴു സീസൺ ക്യാപ്റ്റൻ അല്ലെങ്കിലും അത്തവണയും ഡൽഹിക്ക് പ്ലേ ഓഫ് കടക്കാനായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രേയസ് അയ്യർക്ക് കീഴിൽ പുതിയ പേരും പുത്തൻ ഊർജവും യുവരക്തങ്ങളുമായാണ് ഡൽഹി കളത്തിലിറങ്ങിയത്. പിന്നെ പിറന്നത് ചരിത്രം. ഏഴു വർഷത്തിനൊടുവിൽ ടീമിനെ പ്ലേ ഓഫിലേക്ക് നയിച്ചു അയ്യർ. എലിമിനേറ്ററിൽ ഹൈദരാബാദിനെ തകർത്തെങ്കിലും രണ്ടാം ക്വാളിഫയറിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് തോറ്റു മടങ്ങാനായിരുന്നു അന്ന് വിധി. രണ്ടായിരത്തി ഇരുപതിൽ പോയ വർഷം നിർത്തിവെച്ചെടുത്തു നിന്ന് തുടങ്ങുകയായിരുന്നു അയ്യരും സംഘവും. പഞ്ചാബിനെതിരായ സൂപ്പർ ഓവർ പോരാട്ടം ജയിച്ച് സീസണിൽ വാശിയേറിയ തുടക്കം. ലീഗ് ഘട്ടത്തിൽ എട്ട് വിജയവുമായി വീണ്ടും പ്ലേ ഓഫ് കടന്നു ഡൽഹി. ഒന്നാം ക്വാളിഫയറിൽ മുംബൈയോട് തോറ്റെങ്കിലും രണ്ടാം ക്വാളിഫയറിൽ ഹൈദരാബാദിനെ തോൽപ്പിച്ച് ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിലേക്ക് മാർച്ച് ചെയ്തു അയ്യർപ്പട.
കലാശപ്പോരിൽ പക്ഷേ മുംബൈയുടെ പരിചയസമ്പന്നരായ സംഘം ഡൽഹിയുടെ യുവനിരയെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചു. കിരീടത്തിന് തൊട്ടരികെ വേണമെങ്കിലും ഡൽഹിക്കും അയ്യർക്കും അത് ചരിത്ര നേട്ടമായിരുന്നു. ഒരു ഗതിയുമില്ലാതെ നടന്ന ടീമിനെ കലാശപ്പോരിലേക്ക് നയിച്ചിട്ടും തൊട്ടടുത്ത സീസണിൽ അയ്യരെ കൈവിട്ട് കളഞ്ഞു ഡൽഹി. ഓയിൻ മോർഗന് ശേഷം പുതിയൊരു ക്യാപ്റ്റനെ തപ്പി നടന്ന കെ കെ ആറിന് അത് വലിയ അനുഗ്രഹമായി മാറി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലേലത്തിൽ പന്ത്രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപക്കാണ് കൊൽക്കത്ത അയ്യരെ പൊക്കിയത്. രണ്ട് തവണ I P L ചാമ്പ്യന്മാരാണെന്ന പെരുമയുണ്ടെങ്കിലും കൊൽക്കത്തയുടെ സ്ഥിതിയും പഴയ ഡൽഹിയിൽ നിന്ന് അത്ര വ്യത്യസ്തമായിരുന്നില്ല. പ്ലേ ഓഫിനെ കുറിച്ച് ചിന്തിക്കാൻ പോലുമാകാതിരുന്ന സീസണുകൾ, വമ്പൻ താരനിര അണിനിരന്ന രണ്ടു കിരീടവും മൂന്ന് കലാശപ്പോരുകളും കണ്ട ചരിത്രം പറയാനുണ്ട് എന്നത് ശരിയാണ്. എന്നാൽ ബാക്കി സീസണുകളിൽ പലതിലും ആരാധകരെ നിരാശപ്പെടുത്തിയ പ്രകടനമായിരുന്നു ടീം കാഴ്ചവെച്ചത്. വലിയ പ്രതീക്ഷകളുമായി പുതിയ ടീമിലെത്തിയ അയ്യർ ബാറ്റിംഗിൽ തിളങ്ങിയെങ്കിലും ടീമിനെ പ്ലേ ഓഫിലെത്തിക്കാനായില്ല. അടുത്ത സീസണിൽ തിരിച്ചടിയായി പാതിവഴിയിൽ പരിക്കുമെത്തി. പിന്നീട് നിതീഷ് റാണയാണ് ബാക്കി മത്സരങ്ങളിൽ ടീമിനെ നയിച്ചത്. ആ സീസണിലും ഏഴാം സ്ഥാനത്താണ് കൊൽക്കത്ത ഫിനിഷ് ചെയ്തത്. തുടർച്ചയായ പരാജയങ്ങളുടെ സമ്മർദ്ദത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ക്യാപ്റ്റൻസി റോളിൽ shreyas iyer തിരിച്ചെത്തിയത്. ആദ്യ മത്സരത്തിൽ ആന്ദ്രെ റസലിന്റെ വെടിക്കെട്ട് ബാറ്റിംഗിന്റെ കാര്യത്തിൽ ഹൈദരാബാദിനെ തോൽപ്പിച്ചായിരുന്നു തുടക്കം. പിന്നീട് തുടർച്ചയായി ജയങ്ങൾ. ലീഗ് ഘട്ടം പൂർത്തിയാകുമ്പോൾ രണ്ട് മത്സരങ്ങൾ മഴയെടുത്ത് മാറ്റി നിർത്തിയാൽ ഒൻപത് വിജയം. ആകെ തോറ്റത് ചെന്നൈ, രാജസ്ഥാൻ, പഞ്ചാബ് ടീമുകളോട് മാത്രം. സുനിൽ നരൈൻ ബാറ്റിങ്ങിലും ബോളിങ്ങിലും നിറഞ്ഞാടിയ സീസൺ. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും സർവാധിപത്യവുമായി കൊൽക്കത്തയുടെ തേരോട്ടം. ഒടുവിൽ കലാശപ്പോരിൽ ഹൈദരാബാദിന്റെ എക്സ്പ്ലോസീവ് ബാറ്റിംഗ് നിരയെ വെള്ളം കുടിപ്പിച്ചു കൊൽക്കത്ത. വെറും നൂറ്റി പതിമൂന്ന് റൺസിൽ ഹൈദരാബാദിന് എറിഞ്ഞിട്ട ശേഷം പത്തേ പോയിന്റ് മൂന്ന് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം പിന്നിടുകയും ചെയ്തു. ശ്രേയസ് അയ്യരുടെ തൊപ്പിയിൽ ആദ്യ I P L കിരീടം, കൊൽക്കത്തക്ക് മൂന്നാം ചാമ്പ്യൻ പട്ടവും. ടീമിന് കിരീടം സമ്മാനിച്ച നായകനെ തൊട്ടടുത്ത മെഗാ ഓക്ഷനിൽ കെ കെ ആർ കൈവിടുന്നതാണ് പിന്നീട് കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടന്ന ലേലത്തിൽ പൊന്നും വില നൽകി പഞ്ചാബ് കിങ്സ് അയ്യർ റാഞ്ചി. ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ച് എന്ന റെക്കോർഡ് തുകക്കാണ് താരത്തെ പഞ്ചാബ് സ്വന്തമാക്കിയത്. പുതിയ കോച്ച് റിക്കി പോണ്ടിങ് ടീമിന് നൽകിയ ഉറപ്പായിരുന്നു അത്. അയ്യർക്ക് കീഴിൽ ടീമിനെ വിജയപാതയിലേക്ക് തിരിച്ചെത്തിക്കും എന്ന ഉറപ്പ്. ഡൽഹിയുടെയും കൊൽക്കത്തയുടെയും സ്ഥിതി ആലോചിക്കുമ്പോൾ അത്യധികം പരിതാപകരമായിരുന്നു പഞ്ചാബിന്റെ അവസ്ഥ. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആ ടീം പ്ലേ ഓഫ് കണ്ടിട്ടേയില്ല. ഓരോ ഓപ്ഷൻ വരുമ്പോഴും കോർ ടീമിനെ മാറ്റി മാറ്റി പരീക്ഷിക്കും. ഓരോ വർഷവും ക്യാപ്റ്റനെ മാറ്റിക്കൊണ്ടിരിക്കും. എത്ര പരീക്ഷണം നടത്തിയിട്ടും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നടന്ന ടീമാണ്. എന്നാൽ പോണ്ടിങ് അയ്യർ എന്ന വിജയസമവാക്യം പഞ്ചാബിൽ അത്ഭുതങ്ങൾ കാണിച്ചു. തുടർ വിജയങ്ങളുമായി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും മിന്നും പ്രകടനങ്ങളുമായി പ്ലേ ഓഫിലേക്ക് കുതിച്ചിരിക്കുകയാണ് പഞ്ചാബികൾ. ബാറ്റിങ്ങിൽ അപാര ഫോമിൽ നായകൻ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ ബാക്കി താരങ്ങളെല്ലാം ഗ്രൗണ്ടിൽ ജീവൻ കൊടുത്ത് പോരാടുന്നു. പ്ലേ ഓഫ് ഉറപ്പിച്ച സംഘത്തിന് കന്നിക്കിരീടം സമ്മാനിക്കാൻ അയ്യർക്കാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം.